Tirupati ലഡുവിൽ മൃഗക്കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ടെന്ന വിവാദത്തിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരിക്കുകയാണ്. വിവാദത്തിൽ കൃത്യമായ അന്വേഷണം വേണമെന്നും ഭക്തരെ വേദനിപ്പിക്കുന്ന സംഭവമാണിതെന്നും രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. രാഹുൽ ഗാന്ധി തന്റെ പോസ്റ്റിലൂടെയായിരുന്നു പ്രതികരണം നടത്തിയത്. ലഡുവിൽ മൃഗക്കൊഴുപ്പെന്ന ആരോപണം തീർത്തും ഞെട്ടിക്കുന്ന കാര്യമാണ്. തിരുപ്പതി ബാലാജിയെ കോടിക്കണക്കിന് ജനങ്ങൾ ഭക്തിയോടെയും ബഹുമാനത്തോടെയുമാണ് കാണുന്നത്. ഈ വിവാദം ഭക്തരെ വളരെയധികം വേദനിപ്പിക്കുന്നതാണെന്നും കൃത്യമായ അന്വേഷണം നടത്തണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. ഗുജറാത്തിലെ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന് കീഴിൽ നടത്തിയ പരിശോധനയിലാണ് തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പും മീനെണ്ണയുടെ അംശവുമുണ്ടെന്ന് കണ്ടെത്തിയത്. ജഗൻമോഹൻ റെഡ്ഡിയുടെ മുൻ YSRCP സർക്കാരിനെ ഉന്നമിട്ട് മുൻ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു പരിശോധിച്ച ഫലം പുറത്തുവിട്ടു. പിന്നീട് ഇത് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. എന്നാൽ YSRCP ഈ ആരോപണം നിഷേധിച്ചു. സംസ്ഥാനത്ത് NDA സർക്കാരിന്റെ 100-ാം ദിനം ആഘോഷിക്കുന്ന വേദിയിൽ വെച്ചായിരുന്നു നായിഡുവിന്റെ ഈ ആരോപണം. എന്നാൽ ഇത് നിഷേധിച്ച YSRCP നേതാവ് സുബ്ബറെഡ്ഡി രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി ചന്ദ്രബാബു നായിഡു ഏതറ്റം വരെ പോകുമെന്നും വിമർശിക്കുകയുണ്ടായി. തിരുപ്പതി ലഡു വിവാദം തുടരുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിൽ ഉടനീളമുള്ള മതപരമായ ഇടങ്ങളുടെ പവിത്രത സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നി പറഞ്ഞുകൊണ്ട് വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ശക്തമായി തന്നെ ആവശ്യപ്പെട്ടു. ഈ പ്രശ്നം എല്ലാ ഭക്തരെയും വളരെയധികം വേദനിപ്പിക്കും. അതിനാൽ സമഗ്രമായി പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ത്യയിൽ ഉടനീളമുള്ള അധികാരികൾ നമ്മുടെ മതപരമായ ഇടങ്ങളുടെ പവിത്രത സംരക്ഷിക്കണം, രാഹുൽ ഗാന്ധി പറയുന്നു. മുൻ സർക്കാരിന്റെ കാലത്ത് തിരുപ്പതി ലഡു നിർമ്മാണത്തിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചുവെന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി N Chandrababu Naidu ആരോപിച്ചതിനെ തുടർന്നാണ് സംഘർഷങ്ങൾ ആരംഭിച്ചത്. തിരുപ്പതിയിലെ പ്രശസ്ത ഹൈന്ദവ ക്ഷേത്രമായ ശ്രീ വെങ്കിടേശ്വര സ്വാമിയിലെ പ്രസാദ ലഡുവിലെ ബീഫ് കൊഴുപ്പ് അടങ്ങിയിരിക്കുന്നതും കോടിക്കണക്കിന് ഭക്തരെ ഞെട്ടിച്ചു. ഈ വെളിപ്പെടുത്തലിന് പിന്നാലെ വലിയ പ്രതിഷേധങ്ങൾ ആരംഭിച്ചു. രാഹുൽ ഗാന്ധി ആരാധനാലയങ്ങളുടെ പവിത്രതയെക്കുറിച്ചും ഭക്തരുടെ വിശ്വാസത്തെക്കുറിച്ചും വലിയ പ്രസ്താവനകൾ നടത്തി. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു മുൻ ഭരണകാലത്ത് മായം കലർന്ന നെയ്യുടെ ഉപയോഗം ഉയർത്തിക്കാട്ടിയത് ഭക്തരിൽ കടുത്ത ദുരിതം സൃഷ്ടിച്ചു. ഉത്തരവാദികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ തിരുമലയിലെ വഴിപാടുകളുടെ പവിത്രത സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെ ചുറ്റിപ്പറ്റി വിവിധ രാഷ്ട്രീയ വിഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കൾ അണിനിരക്കുന്നതിനാൽ ഉത്തരവാദിത്തത്തിനായുള്ള ആവശ്യം വളരെയേറെ വർദ്ധിക്കുകയാണ്.